ലഹരിക്കടിമയായ നമ്മുടെ യുവ യുവ യുവാക്കൾ, യുവത്വം എത്രത്തോളം ഭീകരമായ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, അവർ വീട്ടിൽ എത്രത്തോളം ആക്രമോത്സുകരാണ് എന്നൊക്കെ വ്യക്തമാക്കുന്ന വളരെ സങ്കടകരമായ ഒരു കഥ തന്നെയാണ് അമ്മ പറഞ്ഞത്. അമ്മ സൂചിപ്പിച്ചതുപോലെ തന്നെ വേറൊരു വഴിയുമില്ലാതെയാണ് അമ്മ തന്നെ നേരിട്ട് പോലീസിലേക്ക് പരാതിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. അതായത് തങ്ങളുടെ കുടുംബത്തിന്റെ ജീവന് പോലും ഭീഷണിയാവുന്ന തരത്തിലേക്ക് മകന്റെ അക്രമം അത് അതിരുവിട്ടപ്പോഴാണ് പരാതിപ്പെട്ടത്. അപ്പോൾ നമ്മൾ അമ്മ പറഞ്ഞതുപോലെ തന്നെ ഇന്നലെ പോലീസിൽ വിവരം അറിയിച്ച് പോലീസ് ഇപ്പോൾ ഉച്ച തിരിഞ്ഞ് മകനെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. നിരവധി കേസുകളിൽ ഈ ഇയാൾ പ്രതിയാണ്. രാഹുൽ എലത്തൂർ സ്വദേശിയാണ്, രാഹുൽ പ്രതിയാണ്. ആ കേസുകളിൽ ചില ഒന്നോ രണ്ടോ കേസുകളിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ ഈ കുടുംബം ലഹരിക്കടിമയായിട്ട് തന്നെയാണ് ഈ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തത്. കുടുംബം അവനെ ജാമ്യത്തിലിറക്കി പിന്നീട് പലപ്പോഴും ചികിത്സക്ക് കൊണ്ടുപോവുകയും അങ്ങനെ നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പല ചില കോഴ്സുകളിലൊക്കെ ചേർക്കുകയൊക്കെ ചെയ്തിരുന്നു ആ ആ യുവാവിനെ. പക്ഷേ പിന്നീട് അതൊന്നും ഫലം കണ്ടില്ല. പിന്നീട് വീണ്ടും യുവാവ് പിന്നീട് നാട്ടിൽ നിന്നും അപ്രത്യക്ഷനാവുന്നു, പല സ്ഥലങ്ങളിൽ കറങ്ങി നടക്കുന്നു. പിന്നെ കഴിഞ്ഞൊരു മാസമായി വീട്ടിലെത്തി. അവിടെ വീട്ടുകാരോട് അമ്മയോട് പറയുന്നുണ്ട്, ഞാനിനി നല്ലവനായി ജീവിച്ചു കൊള്ളാം, പോലീസിനെ ഒന്നും വിവരം അറിയിക്കേണ്ടതില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞു വരുന്നതിനിടെയാണ് വീണ്ടും ലഹരി സംഘവുമായി ബന്ധപ്പെടുകയും വീട്ടിൽ വലിയ അക്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അമ്മ പറഞ്ഞതുപോലെ തന്നെ അമ്മ ഒരു സർജറി കഴിഞ്ഞ് കുറച്ച് ദിവസമായിട്ടുള്ള വിശ്രമത്തിലാണ്. അതിനെ പരിചരിക്കാൻ വേണ്ടി അമ്മയുടെ അമ്മയും അവിടെ എത്തി, പ്രായമായ മറ്റൊരു അമ്മയും കൂടി അവിടെയുണ്ട്, അവരെത്തിയിരുന്നു. അച്ഛൻ മറ്റ് ജോലിക്ക് പോകുന്ന ഒരാളാണ്. ആ അച്ഛനില്ലാത്ത സമയത്താണ് വീട്ടിൽ വലിയ അക്രമം നടത്തുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയാണ് ഗതികെട്ട് പോലീസിൽ പരാതി നൽകുന്ന സാഹചര്യമുണ്ടായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ എട്ടാം ക്ലാസ് മുതൽ തന്നെ ഈ രാഹുൽ ലഹരി ഉപയോഗിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ കുടുംബത്തിന് മനസ്സിലാകുന്നത്. അതായത് ആ സമയത്തൊക്കെ ചില സമയത്ത് പുകവലിക്കാൻ
ശരി ഷെയ്ദ്, ഷെയ്ദിലേക്ക് മടങ്ങിയെത്താൻ കൂടുതൽ വിവരങ്ങൾ നമുക്ക്.